എനിക്ക് തോന്നുന്നു ജീവിച്ചിരിക്കെ മരിച്ച മനുഷ്യർ ടൈറ്റിൽ കണ്ടിട്ട് ഒരുപാട് വായനക്കാർ അതിൽ എത്തുന്നുണ്ട്. ആ ഒരു ടൈറ്റിൽ തന്നെ നമ്മൾക്ക് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നൊരു ടൈറ്റിലാണ്. കാരണം നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മൾ.
വളരെ വൈകാരികമായി ആൾക്കാരെ ഇങ്ങനെ കീറി മുറിക്കുന്ന രീതിയിലാണ് ജിസ്മ അത് എഴുതി വെച്ചിട്ടുള്ളത്. ജീവിച്ചിരിക്കെ മരിച്ച മനുഷ്യർ എന്ന് പറയുന്ന രണ്ടാമത്തെ നോവല്. എങ്ങനെ ഇങ്ങനെ ആളുകളെ ക്രൂരമായി കൊല്ലാൻ സാധിക്കുന്നു?
എല്ലാം വേദന തന്നെ എഴുതാൻ എങ്ങനെ തോന്നുന്നു എന്നുള്ളത് എനിക്ക് തോന്നുന്നു. മനുഷ്യരുടെ വേദനകൾ എല്ലാവരും കാണുന്നുണ്ടെങ്കിൽ പോലും അതിൽ നമ്മൾ കാണാത്ത ചില ഭാവങ്ങളുണ്ട്.
ചിറക് വിരിയാൻ പോകുന്ന ഒരു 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 പക്ഷിക്കുഞ്ഞിനോട് തോന്നുന്ന ഒരു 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 ഫീലിങ്സ് നമുക്ക് തോന്നും. അങ്ങനെ നമ്മൾ ആ വായിച്ചു കഴിഞ്ഞാൽ ആ ബുക്കിനെ നെഞ്ചോട് ചേർത്ത് വയ്ക്കും.
നല്ല ലൈഫുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്, അതിനിടയ്ക്കൊന്ന് കരയാൻ ഒരു ഇടം കിട്ടാതെ വരുന്ന ഒരു അവസ്ഥയുണ്ട്. നമ്മൾക്ക് എല്ലാവർക്കും കരയാൻ കഴിയും ഇല്ലേ? നമുക്ക് ഏതവസ്ഥയിലും നമുക്കൊന്ന് പൊട്ടിക്ക, പക്ഷെ കരയാൻ പോലൊരു ഇടമില്ലാത്ത അത്രയും സൗഭാഗ്യങ്ങളിൽ നിൽക്കുന്ന ഒരു മനുഷ്യനുണ്ട്.
പേഴ്സണലി ഈ രണ്ട് പുസ്തകങ്ങളും വായിച്ച ഒരാള് എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നിയത്, എൻ്റെ അരുമയായ പക്ഷിക്ക് എഴുതിയ ആളുടെ തന്നെയാണോ ജീവിച്ചിരിക്കെ മരിച്ച മനുഷ്യർ എഴുതിയത് എന്ന് തോന്നുന്നു.
പക്ഷെ ഞാൻ എഴുത്തുകാരെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങി. കാരണം ഒരേ സമയം ഈ ജീവിതങ്ങളെ പേറുന്ന ഒരു ഭാരം അത് ഞാനിപ്പോൾ അനുഭവിക്കുന്നുണ്ട്.
ജീവിച്ചിരിക്കെ മരിച്ച മനുഷ്യർ വായിച്ചു തീർന്നപ്പം എഴുത്തില് ഭയങ്കര ഒരു മെച്യൂരിറ്റി ഫീൽ ചെയ്തു. ഒരു ഒരു എഴുതി പദം വന്ന ഒരാള്, ഒരു റൈറ്റർ എഴുതിയതുപോലെ എനിക്ക് തോന്നി.
ഇത്ര കാലം വായിച്ചിരുന്നത് ഒരു അനുഭൂതിക്ക് വേണ്ടിയിട്ടായിരുന്നു. ഞാൻ ഞാൻ എക്കാലത്തും പുസ്തകങ്ങളെടുത്ത് വായിച്ചിരുന്നത് ഒരു അനുഭൂതിക്ക് വേണ്ടിയാണ്, ആ കഥയെ വായിക്കണം. പക്ഷെ എഴുതാൻ തുടങ്ങിയതിന് ശേഷം ഞാനതിനെ സമീപിക്കുന്നത് ഒരു പഠനവിധേയമായിട്ടാണ്. ഏതൊരു പുസ്തകം എടുത്താലും അതിൻ്റെ ഘടനയെ നോക്കും, അതെന്തിനാ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതേ പടി പകർത്താനല്ല, അതിനും അപ്പുറത്തേക്ക് എന്തെങ്കിലും ചെയ്യാൻ നമുക്കാവും. പ്രണയമുള്ള രണ്ട് വ്യക്തികൾക്ക് പരസ്പരം വെറുക്കാനോ മറക്കാനോ കഴിയില്ല. ഞാൻ എൻ്റെ കഥയിൽ എഴുതിയിരിക്കുന്ന ഒരു വരിയുണ്ട്, പ്രണയം മറക്കുവാനോ വെറുക്കുവാനോ കഴിയില്ല, പ്രണയത്തിന് ഓർമ്മകൾ മാത്രമേ ഉള്ളൂ, അതിൽ മറവികളില്ല എന്നുള്ളൊരു ഒരു ഒരു വരിയുണ്ട്.
സോഷ്യൽ മീഡിയകളിൽ നിരന്തരം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന രണ്ട് കൃതികളുടെ സ്രഷ്ടാവാണ് ഇന്ന് എൻ്റെ കൂടെ ഉള്ളത്. ജീവിച്ചിരിക്കെ മരിച്ച മനുഷ്യർ, എൻ്റെ അരുമയായ പക്ഷിക്ക്. രണ്ട് പുസ്തകങ്ങളും സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടു, ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ജിസ്മ, സ്വാഗതം.
നമസ്കാരം.
ഓക്കെ, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ജിസ്മയെ ആസ് എ റൈറ്റർ എന്നുള്ള രീതിയിൽ ഒരുപാട് സക്സസ് ആയിട്ട് നിൽക്കുന്നു. രണ്ടേ രണ്ട് പുസ്തകങ്ങളാണ് എഴുതിയിട്ടുള്ളതെങ്കിൽ പോലും ജിസ്മയെ ആളുകൾ തിരിച്ചറിയുന്നു സോഷ്യൽ മീഡിയകളിലൂടെ ആണെങ്കിൽ പോലും. എന്ത് തോന്നുന്നു? സന്തോഷം.
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞാൽ ഈ ഒരു എഴുത്തിൻ്റെ മേഖലയിൽ നിന്നിരുന്ന ആളല്ല ഞാൻ. അപ്പോൾ ഒരു തുടക്കക്കാരി എന്ന നിലയിൽ ഇത്രമാത്രം ഒരു അംഗീകരിക്കപ്പെടുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അതിലേറെ വായനക്കാർ നമ്മളെ തേടി വരുന്ന ഇന്നത്തെ ഒരു സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ എല്ലാവർക്കും നമ്മൾ ഡയറക്റ്റ് മെസ്സേജ് ചെയ്യാൻ കഴിയുന്നുണ്ട്, നമ്മൾ പോകുന്നിടങ്ങളിലേക്ക് അവർക്ക് ഓടിയെത്താൻ കഴിയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒക്കേഷനുകളൊക്കെ നമ്മുടെ വായനക്കാർ നമ്മളെ തേടി വരുന്നത് കാണുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം.
ഈ പറഞ്ഞതുപോലെ ജിസ്മ തന്നെ ഇപ്പോൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ JISMA FAIZ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ജേണി എന്ന് പറയുന്നത് എഴുത്തിലേക്കായിരുന്നില്ല. എനിക്ക് അറിയാവുന്നത് ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിലാണ്, നന്നായിട്ട് വരയ്ക്കുന്ന ഒരാളായിരുന്നു.
അതെ.
എങ്ങനെയായിരുന്നു ഈ ഒരു ജേണി?
ചിത്രങ്ങൾ വരയ്ക്കാനാണ് എല്ലാ കാലത്തും ഇഷ്ടമുണ്ടായിരുന്നത്. നിറങ്ങളോട് ഒരു തരം കൗതുകമായിരുന്നു എക്കാലത്തും. അപ്പം ചിത്രം വരച്ചിരുന്ന ഒരു അവസ്ഥ, ഒരു ആഗ്രഹവും ഒരു സ്വപ്നവുമായി നടക്കെ ഒരു ഘട്ടത്തിൽ എഴുതണമെന്നൊരു തീരുമാനം ഉണ്ടാവുക ചെയ്യുന്നത്. എഴുത്ത് തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ ഈ വിശാലമായ ഭൂമികയാണ് സാഹിത്യം എന്നുള്ളത്. ഏതൊരു മീഡിയ എടുത്താലും ഏറ്റവും വിശാലമായി നമ്മൾക്ക് കാര്യങ്ങൾ സംസാരിക്കാൻ, കൺവേ ചെയ്യാൻ പറ്റുന്നത് സാഹിത്യം എന്നൊരു ഭൂമികയിൽ തന്നെയാണ്. അപ്പം അങ്ങനെ ഒരു ഘട്ടത്തിലെത്തിയപ്പോഴാണ് എനിക്ക് എഴുതണമെന്ന് തോന്നിയും അതൊരു തീരുമാനമാവുകയും അതിലേക്ക് കടന്നു വരികയും ചെയ്യുന്നത്. ചിത്രം വര അതിൻ്റെ പാരലായിട്ട് ഇപ്പോഴും കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ കൂടെ ഇപ്പം എനിക്ക് കൂടുതൽ ഇഷ്ടം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചെയ്യാൻ ഏറ്റവും കൂടുതൽ സമയം ഞാൻ ഏതിന് കൊടുക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും എഴുത്തിന് തന്നെയാണ്. അത് ഒരുപക്ഷെ എൻ്റെ വായന എന്നെ എന്നെക്കൊണ്ടത് എത്തിച്ചതായിരിക്കാം. അതെൻ്റെ ഒരു ആഗ്രഹം, വായന കൂടുന്തോറും നമുക്ക് എഴുതാൻ താല്പര്യപ്പെട്ടിരുന്നു ഞാൻ.
ഓക്കെ. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ജിസ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അതിനോടായതുകൊണ്ടായിരിക്കാം ഒരു ചിത്രം വരയ്ക്കുന്ന ഒരാൾ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിനേക്കാൾ കൂടുതൽ ഒരു ആസ് എ റൈറ്റർ എന്നുള്ള രീതിയിൽ ജിസ്മ അറിയപ്പെട്ടത്.
ആണ്. ചിത്രം വരയ്ക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് എക്സിബിഷൻസ് നടത്തിയിട്ടുണ്ട്. ലളിതകലാ അക്കാദമി ഉൾപ്പെടെ പലയിടങ്ങളിലും എക്സിബിഷൻസ് നടത്തിയിട്ടുണ്ട്. സെയിൽസ് ഉണ്ടായിട്ടുണ്ട്. എക്സിബിഷൻ്റെ ടൈമിൽ തന്നെ സെയിൽസ് ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് ഒരുപാട് സന്തോഷം തരുന്നൊരു കാര്യമാണ്. എങ്കിൽ പോലും എനിക്ക് തോന്നുന്നു കൂടുതൽ ആളുകളിലേക്ക് എത്തപ്പെട്ടത്, അംഗീകരിക്കപ്പെട്ടത്, ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ഒരു എഴുത്തുകാരി എന്ന നിലയിൽ തന്നെയാണ്. ഇനിയും എഴുതണം എന്നുള്ളൊരു ഒരു ആഗ്രഹം കൂടെ ഇപ്പോൾ ഉണ്ടാവുന്നുണ്ട്. ഇനിയും എഴുതണം, ഇനിയും വായിക്കണം. ഒരു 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 നോവലിൽ നിന്ന് അടുത്ത നോവലിലേക്ക് കടക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു കഥയിൽ നിന്ന് മറ്റൊരു കഥയിലേക്ക് കടക്കുമ്പോൾ ഇതിലും ബെറ്റർ ആവണം എന്നുള്ളൊരു ആഗ്രഹത്തോടെ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
അങ്ങനെ എഴുതിയിരിക്കുന്ന രണ്ടേ രണ്ട് നോവലുകളാണ്. ഒന്ന് ആദ്യത്തേതായിരുന്നു എൻ്റെ അരുമയായ പക്ഷിക്ക്.
അരുമയെ
ഒരു പേര് പോലെ തന്നെ അരുമയായിട്ടുള്ള ഒരു നോവല്, നമുക്കും വായിച്ച് തീരുമ്പോൾ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ തോന്നുന്ന ഒരു നോവല്. രണ്ടാമത്തേതായിരുന്നു ജീവിച്ചിരിക്കെ മരിച്ച മനുഷ്യർ എന്ന് പറയുന്ന ഒരു നോവല്. എനിക്ക് പേഴ്സണലി ഈ രണ്ട് പുസ്തകങ്ങളും വായിച്ച ഒരാള് എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നിയത്, എൻ്റെ അരുമയായ പക്ഷിക്ക് എഴുതിയ ആളുടെ തന്നെയാണോ ജീവിച്ചിരിക്കെ മരിച്ച മനുഷ്യർ എഴുതിയത് എന്ന് തോന്നുന്നു. എനിക്ക് അങ്ങനെ തോന്നാൻ കാരണം രണ്ടും രണ്ടാൾക്കാരെ എഴുതിയതുപോലെ തോന്നിയത് ആ നോവലിൻ്റെ ഉള്ളിലുള്ള വേർഡ്സിൻ്റെ ഒരു മെച്യൂരിറ്റി ആണെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ സെൽഫ് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
സെൽഫ് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം രണ്ടും രണ്ട് രീതിയിൽ തന്നെയാണ് എഴുതാൻ ശ്രമിച്ചിട്ടുള്ളത്.
ഓരോ കഥയുടെ ഘടനയ്ക്കനുസരിച്ചാണ് ആ ഭാഷ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ എൻ്റെ എൻ്റെ എനിക്ക് എൻ്റേതായ ഒരു ഭാഷ ഉണ്ടെങ്കിൽ പോലും കഥയ്ക്കനുസരിച്ച് ആ ഭാഷയ്ക്ക് വ്യതിയാനങ്ങളുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ അരുമയായ പക്ഷി അത്തരത്തിലൊരു ഒരു ഭാരമില്ലാത്തതെന്നല്ല, എങ്കിൽ പോലും അതിൻ്റേതായൊരു കനം കുറവ് ആ ഒരു കൃതിക്കുണ്ട്. അത് നേരെ ജീവിച്ചിരിക്കെ മരിച്ച മനുഷ്യരിലേക്ക് വരുമ്പോൾ പെയിൻഫുൾ ആയിട്ടുള്ളൊരു ഘട്ടത്തിലാണ് ജീവിച്ചിരിക്കെ മരിച്ച മനുഷ്യർ മുഴുനീള നോവൽ പോകുന്നതും അത്തരത്തിലൊരു അവസ്ഥയിലാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു മെച്യൂരിറ്റി അല്ലെങ്കിൽ ഭാഷയിലൊരു മാറ്റം ആ ഒരു കൃതിക്ക് ഉണ്ടായിട്ടുണ്ട്. അതെനിക്ക് സെൽഫ് തോന്നിയിട്ടുണ്ട്. മാത്രമല്ല ഇനി അടുത്ത കൃതി വരുമ്പോഴും അങ്ങനെ തന്നെ ആളുകൾ പറയണം എന്നുള്ളൊരു ആഗ്രഹക്കാരിയാണ് ഞാൻ. ഒരേ രീതിയിൽ എഴുതുന്ന അല്ലെങ്കിൽ ഒരേ ഒരേ ഭാഷയിൽ ഹാൻഡിൽ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരേ സബ്ജക്റ്റ് സംസാരിക്കുന്ന ഒരു എഴുത്തുകാരി എന്നുള്ളൊരു ലേബലിനേക്കാൾ എനിക്കിഷ്ടം എല്ലാ കാര്യങ്ങളെയും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു എഴുത്തുകാരിയായിട്ട് തുടരണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അരുമയായ പക്ഷിക്ക് അത്രയും അരുമയായ നോവലാണ്. അതിനെ ഇങ്ങനെ നമുക്ക് എന്താ പറയാ, ചിറക് വിരിയാൻ പോകുന്ന ഒരു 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 പക്ഷിക്കുഞ്ഞിനോട് തോന്നുന്ന ഒരു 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 ഫീലിങ്സ് നമുക്ക് തോന്നും. അങ്ങനെ നമ്മൾ ആ വായിച്ചു കഴിഞ്ഞാൽ ആ ബുക്കിനെ നെഞ്ചോട് ചേർത്ത് വയ്ക്കും. പക്ഷേ പേഴ്സണലി എനിക്ക് തോന്നിയത് ജീവിച്ചിരിക്കെ മരിച്ച മനുഷ്യർ ഒരു സൈക്കോ ത്രില്ലർ നോവലായിട്ടാണ്.
ഒരു എനിക്ക് തോന്നുന്നു ജീവിച്ചിരിക്കെ മരിച്ച മനുഷ്യർ ടൈറ്റിൽ കണ്ടിട്ട് ഒരുപാട് വായനക്കാർ അതിൽ എത്തുന്നുണ്ട്. ആ ഒരു ടൈറ്റിൽ തന്നെ നമ്മൾക്ക് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നൊരു ടൈറ്റിലാണ്. കാരണം നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ അത്തരത്തിലുള്ളൊരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മൾ. വേദന എന്നോട് ഒരാൾ, ഒരു വായനക്കാരൻ ചോദിച്ചു, വായിച്ച് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ ശേഷം അവസാനം ഒരു ചോദ്യം ചോദിച്ചത്, എല്ലാം വേദന തന്നെ എഴുതാൻ എങ്ങനെ തോന്നുന്നു എന്നുള്ളത്. എനിക്ക് തോന്നുന്നു മനുഷ്യരുടെ വേദനകൾ എല്ലാവരും കാണുന്നുണ്ടെങ്കിൽ പോലും അതിൽ നമ്മൾ കാണാത്ത ചില ഭാവങ്ങളുണ്ട്. എല്ലാവരും എല്ലാവരുടെ വിഷമങ്ങളൊക്കെ കാണുന്നതും കേൾക്കുന്നതൊക്കെ ഉണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് ചില തലങ്ങളെക്കുറിച്ച് നമ്മൾ കാണാറോ അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടാറോ ഇല്ല. അത്തരത്തിലുള്ള ചില ഇമോഷൻസ് ആണ് ജീവിച്ചിരിക്കെ മരിച്ച മനുഷ്യരിൽ എഴുതിയിട്ടുള്ളത്. നമ്മളെല്ലാവരും തന്നെ ജീവിച്ചിരിക്കെ മരിക്കുന്ന ഒരു മരിച്ചു പോകുന്ന അല്ലെങ്കിൽ ഇതിനും ഭേദം മരിച്ചാൽ മതി അല്ലെങ്കിൽ ഇതിലും ഭേദം മരണമാണ് എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ഘട്ടത്തിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മളെല്ലാവരും. അപ്പം അത്തരത്തിലുള്ള കുറേ ഇമോഷൻസ് അതിൽ തുടക്കം മുതൽ അവസാനം വരെ ചർച്ച ചെയ്യുമ്പോൾ ഓരോന്നിൽ നിന്ന് കരകയറുമ്പോഴും അടുത്തത് വന്ന് ഭവിക്കുന്ന കുറേ മനുഷ്യ ജീവിതങ്ങളാണ് അതിലുള്ളത്. അപ്പോൾ അത് സൈക്കോ ത്രില്ലർ എന്നതിനേക്കാൾ എനിക്ക് അങ്ങനെ പറയുന്നതിനേക്കാൾ കൂടുതൽ മനുഷ്യരുടെ വേദന അതൊരു ഒരു സാഹിത്യം കൈകാര്യം ചെയ്യുന്ന ഒരു എഴുത്തുകാരിക്കോ എഴുത്തുകാരനോ കാണാൻ കഴിയണം. അവർക്കാണ് ഉൾക്കാഴ്ചകൾ ഏറെയുള്ളത് അല്ലേ? എല്ലാ ഏതൊരു പ്രൊഫഷനിൽ നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ ഉൾക്കാഴ്ചകളുള്ളവരാണ് എഴുത്തുകാരെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ള എഴുത്തുകാർ അങ്ങനെയുള്ള കാഴ്ചകൾ കാണണം. അത്തരത്തിലുള്ള കാഴ്ചകൾ വായനക്കാരിലേക്ക് സമൂഹത്തിലേക്ക് എത്തിക്കുക തന്നെ വേണം. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
സൈക്കോ ത്രില്ലർ എന്ന് ഞാൻ വിശേഷിപ്പിച്ചത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഒരു ഒരുമാതിരി ഒരു സൈക്കോ എഴുത്താണ് അതിൻ്റെത്. അതൊരു അപ്രിസിയേഷൻ ആണ് കേട്ടോ, ഞാൻ ഒരു ഒരു നെഗറ്റീവ് അല്ല, അപ്രിസിയേഷൻ ആണ്.
തീർച്ചയായിട്ടും.
ഒരു സന്തോഷമില്ല ഈ പറഞ്ഞ മാതിരി അതിലെ കഥാപാത്രങ്ങൾക്ക് ഓരോരുത്തർക്കും ഒന്നിനു മേലെ ഒന്ന് വന്ന് ഭവിക്കുന്നു. ഒരു സന്തോഷം ലഭിക്കുമ്പോൾ ഒന്ന് ലഭിക്കുന്നു എന്ന് ജിസ്മ തന്നെ പറയുമ്പോഴും ഞാൻ അതിനെ എതിർക്കും. ഒരു സന്തോഷം ലഭിക്കാൻ പോലും അവിടെ കാത്തു നിൽക്കുന്നില്ല. ഒരു ഒരു സന്തോഷ വാർത്ത അല്ലെങ്കിൽ ഒരു സന്തോഷ കാര്യം നടക്കാൻ പോകുന്നതിന് മുൻപ് തന്നെ, മീനാക്ഷിയുടെ കാര്യത്തിലാണെങ്കിൽ പോലും നടക്കാൻ പോകുന്നതിന് മുൻപ് തന്നെ വലിയൊരു ഇടുത്തി പോലെ ഒരു ഒരു കാര്യം അറിയുന്നു.
അതെ. അതെ അതെ.
സ്വന്തം അച്ഛനെ ജയിലിൽ ചെന്ന് കാണേണ്ടി വരുന്ന ഒരു മകളുടെ അവസ്ഥ.
അതെ.
കല്യാണം അടുത്ത് നിൽക്കുമ്പോൾ അച്ഛൻ ആരാണെന്ന്, തൻ്റെ സ്വത്തും എന്താണെന്ന് അറിയപ്പെടുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു വളരെ വൈകാരികമായി ആൾക്കാരെ ഇങ്ങനെ കീറി മുറിക്കുന്ന രീതിയിലാണ് ജിസ്മ അത് എഴുതി വെച്ചിട്ടുള്ളത്. ജീവിച്ചിരിക്കെ മരിച്ച മനുഷ്യർ എന്ന് പറയുന്ന രണ്ടാമത്തെ നോവല്.
അതെ.
എങ്ങനെ ഇങ്ങനെ ആളുകളെ ക്രൂരമായി കൊല്ലാൻ സാധിക്കുന്നു?
ഇത് എനിക്ക് തോന്നുന്നു ആ നോവൽ എഴുതിയിരിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ ചുറ്റുപാടും നടന്ന കുറേ ഇൻസിഡൻസ് ഉണ്ട്.
ഓക്കെ.
ഞാൻ എഴുത്ത് അവസാനം ഇനി എൻ്റെ ഒരു പരിധിയുണ്ട്. എനിക്ക് ഒരു ക്രൈം ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു വയലൻസ് ആയിക്കോട്ടെ, ഒരു എഴുത്തുകാരിയായിട്ട് കൂടെ നിൽക്കുമ്പോൾ ഫിക്ഷനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എങ്കിൽ പോലും അതിൽ പോലും എഴുതുന്നതിനൊരു പരിധി ഞാൻ നിശ്ചയിച്ചിട്ടുണ്ട്. അത് എൻ്റെ കഥയ്ക്കത് മതി എന്നുള്ള രീതിയിലാണ്. ആ കഥയ്ക്ക് അതിനപ്പുറത്തേക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതോടെ എഴുതുന്നതാണ്. പക്ഷെ ആ കഥയ്ക്ക് അത്രയും മതി എന്ന് പറഞ്ഞ് തിരിച്ച് എൻ്റെ സമൂഹത്തിലേക്ക് നോ നോക്കുമ്പോൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഞാൻ ആ ഒരു എൻ്റെ മൊബൈലെടുത്ത് ഓപ്പൺ ചെയ്യുമ്പോൾ ഞാൻ കാണുന്ന വാർത്തകൾ അതിനേക്കാളെല്ലാം ദാരുണമായിട്ടുള്ള അവസ്ഥകളാണ്. അപ്പം ഞാൻ പറയുന്നത് നമ്മുടെ പ്രസന്റ്ലി നമ്മുടെ വർത്തമാന കാലത്ത് നടക്കുന്ന ഇൻസിഡൻസ് വെച്ച് നോക്കുമ്പോൾ ഇന്നൊരു എഴുത്തുകാരൻ തോറ്റു പോകുന്ന വിധത്തിലാണ് സംഭവങ്ങൾ നടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ആളുകളെ കൊല്ലുക അല്ലെങ്കിൽ ആളുകളെ എങ്ങനെ വേദനയിലേക്ക് ഇങ്ങനെ എഴുത്തുകാർ തള്ളിവിടുന്നു, ഒന്നിക്കാതിരിക്കുന്ന പ്രണയങ്ങൾ എങ്ങനെ എഴുത്തുകാർ എഴുതി എഴുതി ഫലിപ്പിക്കുന്നു എന്നുള്ള ചോദ്യം അപ്രസക്തമാണ്, തീർച്ചയായിട്ടും അപ്രസക്തമാണ്. കാരണം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ പണ്ടൊക്കെ നമ്മൾ അകലങ്ങളിൽ കേട്ട വാർത്തകളെല്ലാം നമ്മളെ ചുറ്റുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു സമൂഹത്തിൽ എഴുത്തുകാരൻ തോൽക്കുന്ന വിധമാണ് മനുഷ്യർ ജീവിച്ച് മുന്നോട്ട് പോകും ആ ആണ്.
ഭാവനയ്ക്കപ്പുറമാണ് റിയാലിറ്റി.
പിന്നെ ഈ വേദനകൾ തന്നെയാണോ എന്ന് ചോദിച്ചാൽ ഞാൻ ഇതിൽ ജീവിച്ചിരിക്കെ മരിച്ച മനുഷ്യരിൽ സേതുവിൻ്റെ ഒരു അവസ്ഥ അതിൽ എഴുതുന്നുണ്ട്.
ഉം.
ഒന്ന് സന്തോഷിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരെ അല്ലെങ്കിൽ ജന എന്ന് പറഞ്ഞ് സംബോധന ചെയ്തിട്ട് പറ സേതു പറയുന്നുണ്ട്, സന്തോഷങ്ങൾക്കിടയിൽ ഒന്ന് കരയാൻ ഒരിടം ഒരിടം തേടി നടക്കുന്നവൻ്റെ വേദന നിങ്ങൾ അറിയണം.
ഉം.
അത് ജീവിച്ചിരിക്കെ മരിച്ചു പോകുന്ന ഒരവസ്ഥയാണ്, ജീവിച്ചിരിക്കെ മരിച്ചു പോകുന്ന മനുഷ്യൻ്റെ അവസ്ഥയാണെന്ന് പറയുന്നുണ്ട്.
അവസ്ഥയാണ്.
കാരണം സമ്പാദ്യമുണ്ട്, നല്ല ലൈഫുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്, അതിനിടയ്ക്കൊന്ന് കരയാൻ ഒരിടം കിട്ടാതെ വരുന്ന ഒരു അവസ്ഥയുണ്ട്.
സമ്പാദ്യമുണ്ട്.
നമ്മൾക്ക് എല്ലാവർക്കും കരയാൻ കഴിയും ഇല്ലേ?
ഉം. ഉം.
നമുക്ക് ഏതവസ്ഥയിലും നമുക്കൊന്ന് പൊട്ടിക്ക, പക്ഷെ കരയാൻ പോലൊരു ഇടമില്ലാത്ത അത്രയും സൗഭാഗ്യങ്ങളിൽ നിൽക്കുന്ന ഒരു മനുഷ്യനുണ്ട്.
ഉം.
അതും ഒരു മരണാവസ്ഥയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അവരുടെ എല്ലാം ഉള്ളിൻ്റെ ഉള്ളിൽ, അതായത് പ്രകടമായിട്ട് നമ്മൾ കാണുന്ന ദുഃഖങ്ങൾക്കെല്ലാം അപ്പുറം ഒരു മനുഷ്യൻ്റെ ഉള്ളിലിരിക്കുന്ന വേദനയെ ചേർന്ന് നിൽക്കുന്നവർക്ക് പോലും മനസ്സിലാവുന്നില്ല എന്ന് കേൾക്കാൻ തയ്യാറല്ല നമ്മൾ. അപ്പൊ ഇന്ന് നമ്മളുടെ ചുറ്റുപാടുമുള്ള മനുഷ്യരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എത്രമാത്രം വേദന, എല്ലാവരും ഫെസിലിറ്റീസ് നമ്മൾ കാണുന്നുണ്ട്, നല്ല ജീവിതമുണ്ട്, നല്ല വസ്ത്രങ്ങളുണ്ട്, ജോലിയുണ്ട്, കാറുണ്ട്, വീടുണ്ട്, എല്ലാം ഉണ്ടാവുമ്പോഴും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവരെന്തിനാണ് ആഗ്രഹിക്കുന്നത്, അവരുടെ സങ്കടം എന്താണ് എന്നുള്ളത് നമ്മൾ എത്ര പേര് ചിന്തിക്കുന്നുണ്ട്.
ഉം. ഉം.
കൂടെ ജീവിക്കുന്നവർ പോലും അത് ചിന്തിക്കുന്നുണ്ടെന്ന് ചില സമയത്ത് എനിക്ക് തോന്നാറുണ്ട്.
അപ്പോൾ അത്തരത്തിലാണ് അങ്ങനെ ഒരു കൃതി ഉണ്ടായിട്ടുള്ളത്. അത് തന്നെയാണ് ആ ടൈറ്റിലും പറയുന്നത്.
നൂറ് ശതമാനം നീതി പുലർത്തിയൊരു ടൈറ്റിലായിരുന്നു ജീവിച്ചിരിക്കെ മരിച്ച മനുഷ്യർ. ജിസ്മ ഈ പറഞ്ഞതുപോലെ ലൈഫിന്റെ ഏതെങ്കിലുമൊക്കെ ഒരു പോയിന്റിൽ ജിസ്മയുടെ നോവലിലെ ഇൻസിഡൻസ് മാറ്റം ഉണ്ടാവും, ഇൻസിഡൻസിലെ മാറ്റം ഉണ്ടാവും. വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും സംഭവിച്ച, ഈ ഭൂമി പിളർന്നൊന്ന് താഴ്ന്നു പോയാ മതിയായിരുന്നു എന്ന് നമ്മൾ, അതാണായാലും പെണ്ണായാലും ജീവിതത്തിൽ ചിന്തിച്ചു പോകുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടാകും. എനിക്ക് പക്ഷേ ജീവിച്ചിരിക്കെ മരിച്ച മനുഷ്യർ വായിച്ചു തീർന്നപ്പം എഴുത്തില് ഭയങ്കര ഒരു മെച്യൂരിറ്റി ഫീൽ ചെയ്തു. ഒരു ഒരു എഴുതി പദം വന്ന ഒരാള്, ഒരു റൈറ്റർ എഴുതിയതുപോലെ എനിക്ക് തോന്നി. അരു അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് അരുമയായ പക്ഷിയുടെ റൈറ്റർ തന്നെയാണോ ഇത് എഴുതിയത് എന്ന് നമുക്കൊരു സംശയം തോന്നിപ്പോകുന്ന. നമ്മൾ പലപ്പോഴും നല്ല നോവലായിരുന്നു എന്ന് പറയുന്ന കൂട്ടത്തിൽ പലരെയും നമ്മൾ അങ്ങനെ വിശേഷിപ്പിക്കാറുണ്ട്, നല്ല എഴുത്താണ് എന്നുള്ളത്. അങ്ങനെ ഒരു ഒരു അരുമയായ പക്ഷിക്ക് കഴിഞ്ഞ് ഈ രണ്ടാമത്തെ നോവൽ എഴുതുന്ന സമയത്ത് എങ്ങനെയാ ഒരു എഴുത്തിൽ എങ്ങനെ ഒരു മാറ്റം വന്നു?
ആ കഥയ്ക്ക് ആവശ്യമായ ഭാഷ അതിൽ ഉൾക്കൊള്ളിച്ചു എന്നുള്ളതാണ്. പിന്നെ നമ്മൾ സമാന്തരമായ വായനയുണ്ട്. ഇത്രകാലം വായിച്ചിരുന്നത് ഒരു അനുഭൂതിക്ക് വേണ്ടിയിട്ടായിരുന്നു ഞാൻ. ഞാൻ എക്കാലത്തും പുസ്തകങ്ങളെടുത്ത് വായിച്ചിരുന്നത് ഒരു അനുഭൂതിക്ക് വേണ്ടിയാണ്, ആ കഥയെ വായിക്കണം. പക്ഷെ എഴുതാൻ തുടങ്ങിയതിന് ശേഷം ഞാനതിനെ സമീപിക്കുന്നത് ഒരു പഠനവിധേയമായിട്ടാണ്. ഏതൊരു പുസ്തകം എടുത്താലും അതിൻ്റെ ഘടനയെ നോക്കും. അതെന്തിനാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതേ പടി പകർത്താനല്ല, അതിനും അപ്പുറത്തേക്ക് എന്തെങ്കിലും ചെയ്യാൻ നമുക്കാവുമോ? ഒരു എഴുത്തുകാരി എന്ന നിലയിൽ ഒരു ഭാഷയുടെ കൈകാര്യം ചെയ്യൽ അങ്ങനെ വളരണം എന്ന് ഉറച്ച വിശ്വാസമുള്ള ഒരാളാണ്. അപ്പൊ അരുമയായ പക്ഷി ആ കാലത്ത് ആ ഒരു സമയത്ത് ഞാൻ എന്ന വ്യക്തിക്ക് എനിക്ക് എന്ത് കൊടുക്കാൻ കഴിഞ്ഞു അതാണ്. ഇന്ന് ചിലപ്പോൾ അരുമയായ പക്ഷി എഴുതുമ്പോൾ അങ്ങനെ ആവണമെന്നില്ല എൻ്റെ എഴുത്ത്. അതിനുശേഷം എഴുതിയാണ് ജീവിച്ചിരിക്കെ മരിച്ചൻ. ഏകദേശം ഒരു ഒരേ സമയത്ത് തന്നെയാണെന്ന് പറയാം. ആ പുസ്തകവും ഈ പുസ്തകം ഏകദേശം ചെറിയൊരു ഇടവേളയാണ് എടുത്തിട്ടുള്ളൂ. പക്ഷേ ഈ കഥയുടെ ഘടന അല്ലെങ്കിൽ ഈ കഥയിൽ പറഞ്ഞു വെക്കുന്ന കുറച്ച് കാര്യങ്ങൾ, അതിനനുസരിച്ച് ആവശ്യമായൊരു ഭാഷ, അതിന് ഞാൻ പാകപ്പെട്ടൊരവസ്ഥ. പിന്നെ തീർച്ചയായിട്ടും ഒരു ജീവിതം നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിനോടൊപ്പം സമാന്തരമായി ഒരുപാട് ജീവിതങ്ങൾ നമ്മൾ തലയിൽ പേറുമ്പോൾ നമുക്ക് നമ്മളുടേതായ ഒരു ഇമോഷൻ അവസ്ഥയുണ്ട്, ഒരു വല്ലാത്തൊരു ഇമോഷൻ ഇമോഷൻ ഉണ്ട് നമ്മൾക്ക്. ആ ഇമോഷൻസ് എല്ലാം നമ്മുടെ എഴുത്തിലേക്ക് കൺവേർട്ട് ആവുന്നുണ്ടെന്നാണ്. അതാണ് എഴുത്തുകാരൻ്റെ, ഒരു എഴുത്തുകാരൻ ഞാൻ ഇപ്പോൾ റെസ്പെക്ട് ചെയ്യാനുള്ള, പണ്ട് പുസ്തകങ്ങൾ വായിക്കുമായിരുന്നു, ആ എഴുത്തിനെ കുറിച്ച് വല്ലാതെ ചിന്തിക്കുമായിരുന്നു. പക്ഷെ ഞാൻ എഴുത്തുകാരെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങി. കാരണം ഒരേ സമയം ഈ ജീവിതങ്ങളെ പേറുന്ന ഒരു ഭാരം അത് ഞാനിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ളൊരു നമ്മ ഒരു എന്താ പറയുക ശ്രമമാണ് ഓരോ എഴുത്തുകാരനും എടുക്കുന്നത്, വലിയ വലിയൊരു ശ്രമമാണ്. ഒരു നോവൽ എഴുതി തീർക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ക്ഷീണിച്ചു പോകും എന്നുള്ളൊരു അവസ്ഥ ഒരു എഴുത്തുകാരനുണ്ടാവും.
അത്രയും സ്ട്രഗിൾ ചെയ്താണ് എഴുതുന്നത്.
തീർച്ചയായിട്ടും.
ഈ അരുമയായ പക്ഷി വായിച്ചു കഴിഞ്ഞതിന് ശേഷം എനിക്ക് അതിൽ അതിൽ പറയുന്നത് മനുഷ്യരുടെ ഒരു ഒരു നിസ്സഹായ അവസ്ഥയാണ്. ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, വിട്ടുകളയാൻ സാധിക്കുന്നില്ല, കൂടെ കൂട്ടാൻ സാധിക്കുന്നില്ല. പ്രണയമാണ് സംസാരിക്കുന്നത്. അരുമയായ പക്ഷി നല്ല, നമ്മൾ എന്താ പറയാ, നയൻ വൺ സിക്സ് പ്യുവർ ആയിട്ടുള്ള പ്രണയമാണ് സംസാരിക്കുന്നത്. അതിൽ ആരെയും നന്ദൻ എന്ന് പറയുന്ന അതിലൊരു ഹീറോ ആരെയും വിഷമിപ്പിക്കുന്നില്ല. ജീവിതത്തിൽ ഒന്നിനു വേണ്ടി അയാൾ മറ്റൊന്നിനെ വേണ്ടെന്ന് വയ്ക്കും, ഒന്നിനു വേണ്ടിയല്ല, സാഹചര്യങ്ങൾ കാരണം പ്രിയപ്പെട്ട ഒന്നിനെ വേണ്ടെന്ന് വയ്ക്കുമ്പോഴും അത് അയാളുടെയും ആ പ്രിയപ്പെട്ടതിൻ്റെയും മാത്രം സ്വകാര്യ ദുഃഖമാണ്, വേറെ ആരെയും അത് എഫക്റ്റ് ചെയ്യുന്നുമില്ല. രണ്ടു പേർക്ക് തീരാ ദുഃഖം കൊടുക്കുമ്പോഴും എനിക്ക് തോന്നിയത് ആ എഴുത്തില് മറ്റുള്ളവർക്ക് വേണ്ടി ഇവരുടെ ജീവിതം ബാക്കി വയ്ക്കാനുള്ള ഒരു കരുണ എഴുത്തുകാരി കാണിച്ചു എന്നുള്ളതാണ്.
എനിക്ക് പ്രണയത്തെക്കുറിച്ചാണല്ലോ നമ്മളുടെ അരുമയായ പക്ഷി സംസാരിക്കുന്നത് മുഴുവനും പ്രണയത്തെക്കുറിച്ചാണ്.
ഉം.
അതൊരു ഒരു പ്രണയത്തെക്കുറിച്ചല്ല, അതിലൊരുപാട് പ്രണയങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നുണ്ട്.
ഉം.
നമ്മുടെ ചുറ്റുപാടും കാണുന്ന പ്രണയമെന്ന് ചിന്തിക്കുന്ന അല്ലെങ്കിൽ പ്രണയമെന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരുപാട് ഇമോഷൻസ് നമ്മൾക്ക് ചുറ്റും നടക്കുന്നുണ്ട്. പ്രണയമെന്ന് പറയും. എനിക്ക് ചില നേരത്ത് ഒരുപാട് വിഷമം തോന്നുന്ന ന്യൂസ് ഹെഡ്ലൈൻസ് ഉണ്ട്. പ്രണയത്താൽ ഇങ്ങനെ സംഭവിച്ചു, പ്രണയം കൊണ്ട് കൊലപാതകങ്ങളുണ്ടായി, പ്രണയം കൊണ്ട് ഉപദ്രവങ്ങളുണ്ടായി. ഇതൊക്കെ ഈ പ്രണയം എന്ന വാക്ക് അതിനോട് ചേരുന്നതിനോട് എനിക്ക് വല്ലാത്ത വിയോജിപ്പുണ്ട്. അത് പ്രണയമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് പ്രണയമാണെന്ന് തെറ്റിദ്ധരിക്കുന്ന മറ്റെന്തോ ഒരു ഇമോഷനാണ്.
ഉം ഉം.
പ്രണയത്തിൽ ഇങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല. പ്രണയം വളരെ പ്യൂരിറ്റി ഉള്ള ഒരു ഒന്നാണ്, വളരെ ഡിവൈനിറ്റി ഉള്ള ഒന്നാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ പ്രണയമുള്ള രണ്ട് വ്യക്തികൾക്ക് പരസ്പരം വെറുക്കാനോ മറക്കാനോ കഴിയില്ല. ഞാൻ എൻ്റെ കഥയിൽ എഴുതിയിരിക്കുന്ന ഒരു വരിയുണ്ട്, പ്രണയം മറക്കുവാനോ വെറുക്കുവാനോ കഴിയില്ല, പ്രണയത്തിന് ഓർമ്മകൾ മാത്രമേ ഉള്ളൂ, അതിൽ മറവികളില്ല എന്നുള്ളൊരു ഒരു ഒരു വരിയുണ്ട്.
ഉം ഉം.
അപ്പൊ തീർച്ചയായിട്ടും അവിടെ അത്രയും ബ്യൂട്ടിഫുൾ ആണ് പ്രണയം, അത്രയും ഡിവിനിറ്റി ഉള്ള ഒന്നാണ് പ്രണയം. അവിടെ ത്യാഗം എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അത് വളരുകയാണ്. ഒരു മനുഷ്യൻ വളരെ വളരുവാനാണ് പ്രണയം ഉണ്ടാവേണ്ടത്. ഇപ്പൊ നമ്മളുടെ എല്ലാ പ്രണയങ്ങളും നമ്മൾ കാണുന്ന ജയപരാജയങ്ങൾ നമ്മൾ നോട്ട് ചെയ്യപ്പെടാറുണ്ട്.
ഉം.
ഒന്നില്ലെങ്കിൽ ഒന്നാവുന്ന പ്രണയം, അല്ലെങ്കിൽ കാത്തിരിക്കുന്ന പ്രണയങ്ങൾ, അല്ലെങ്കിൽ ത്യജിക്കുന്ന പ്രണയങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
ഉം.
പക്ഷേ ഇതൊന്നുമല്ലാതെ ഒരു പ്രണയത്തിന് മറ്റൊരു തലമുണ്ട്. ആ ഒരു തലത്തെക്കുറിച്ചാണ് അരുമയായ പക്ഷി സംസാരിക്കുന്നത്.
ഉം ഉം. ഉം ഉം.
അങ്ങനെയുള്ള ഒരുപാട് മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. അവരെക്കുറിച്ച് ഇന്ന് വരെയും ആരും ചിന്തിക്കുകയോ ഓർക്കുകയോ ചെയ്യുന്നില്ല. കാരണം ഒരു ഘട്ടം എത്തുമ്പോൾ ഏറ്റവും പ്രിയപ്പെട്ടവയെ മാറ്റി നിർത്തി ജീവിതത്തിൽ മുന്നോട്ട് പോവുക. അവിടെ റിവെഞ്ചില്ല, ത്യാഗമില്ല, മറ്റൊന്നുമില്ല. അവിടെ മുന്നോട്ട് പോയേ പറ്റൂ. അതാണ് ലൈഫ് എന്ന് കരുതി നാം വിശ്വസിക്കുന്ന ഒരു കൂട്ടം മനുഷ്യർ നമ്മുടെ തോളോട് ചേർന്നുണ്ട്. അത്തരത്തിലുള്ള ആളുകളാണ് അരുമയായി പക്ഷി വായിച്ചിട്ട് എനിക്ക് മെസ്സേജ് അയക്കുന്നത്. എഴുതുന്ന സമയത്ത് എനിക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല ഇത്രമാത്രം ആളുകൾ നമ്മളുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളത്.
ഉം ഉം. ഉം.
ഈ പുസ്തകം ഇറങ്ങി വായന തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കാരണം നമ്മൾ കാണുന്നതെല്ലാം ഈ പറഞ്ഞ വിജയപരാജയങ്ങൾ മാത്രമാണ്. ഇതൊന്നുമല്ലാതെ ഇതെല്ലാം നീക്കി നിർത്തിക്കൊണ്ട് അടുത്ത തലത്തിലേക്ക് മൂവ് മൂവ് ചെയ്യുന്നു.
ഉം ഉം.
നന്ദൻ എന്ന വ്യക്തി അങ്ങനെയാണ്. ഐഷ എന്നൊരു വ്യക്തിയെ കൂടെ ചേർക്കാൻ കഴിഞ്ഞില്ലെന്ന് വെച്ചാൽ അവിടെ ജീവിതം റദ്ദാക്കിയവനല്ല, അല്ലെങ്കിൽ മറ്റൊരു ഇമോഷനിൽ ജീവിതം തൊലച്ചവനല്ല.
ഉം.
അദ്ദേഹം നല്ലൊരു എഴുത്തുകാരനായി, നല്ലൊരു അധ്യാപകനായി, വിവാഹം കഴിച്ചു, ഒരു കുഞ്ഞുണ്ടായി. അവളുടെ വിവാഹം വരെ നന്ദൻ വളരെ സ്മൂത്തായിട്ട് ലൈഫ് കൊണ്ടുപോയിട്ടുണ്ട്. എന്നാൽ ആ പ്രണയത്തിന് മറവികൾ ഉണ്ടായിട്ടില്ല.
ഉം ഉം.
അതുപോലെ തന്നെയാണ് ഐഷ. ഐഷ തനിച്ചായിരുന്നു. പക്ഷെ ഐഷ പ്രണയം അവിടെ ഒരു ഭാഗത്ത് നീക്കി വെച്ചിട്ട് ഐഷ മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. അപ്പൊ അത്തരത്തിൽ ജീവിതത്തിലെ സങ്കീർണതകൾ അല്ലെങ്കിൽ പ്രണയത്തിലെ സങ്കീർണതകൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തെ മുന്നേറ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക, അത് ചുറ്റുള്ളവരിലേക്ക് പ്രകാശം പകരുക, അതാണ് യഥാർത്ഥ പ്രണയം. അങ്ങനെ ആയിരിക്കണം പ്രണയം. പ്രണയം നല്ലതിനു വേണ്ടി മാത്രമായിരിക്കണമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
പക്ഷെ ആ പ്രണയത്തിന്റെ ലാസ്റ്റ് എന്ന് പറയുന്നത് നന്ദന്റെ ജീവൻ എടുത്തുകൊണ്ടും ഐഷേനെ ഒരു ഭ്രാന്തിയാക്കിയും കൊണ്ട് തീർക്കേണ്ടിയിരുന്നോ?
ഇത് ഒരു ഒരു അവസ്ഥയുണ്ട്. നമ്മുടെ ഐഷ എന്നൊരു ക്യാരക്ടർ ഉമ്മയില്ലാതെ ഉപ്പയില്ലാതെ ഭർത്താവില്ലാതെ ജീവിച്ച് മുന്നോട്ട് പോകാൻ ഒരു ഒരു പോയിന്റ് ഉണ്ട്. നമ്മളുടെ എല്ലാ നമ്മളിപ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് അത് കൂടുതൽ മനസ്സിലാവാൻ പറ്റും. നമ്മൊരു ആശ്രയം കണ്ടെത്തുന്നൊരു പോയിന്റ് ഉണ്ട്.
ഉം. ഉം ഉം.
അത്തരത്തിലൊരു ആശ്രയം കണ്ടെത്തിയൊരു പോയിന്റ് കൂടെ കൈമോശം വരുമ്പോൾ ഒരു ഒരു മനുഷ്യൻ അബ്നോർമൽ ആവുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റുമോ നമുക്ക്? ഒരിക്കലും പറയാൻ പറ്റില്ല.
ഉം. ഉം.
അവൻ ഏറ്റവും കൂടുതൽ കരുത്തായിട്ട് നിന്ന ഒരു സമയം മറ്റൊരുവൻ അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതായിരിക്കാം.
ഉം.
അപ്പൊ അത്തരത്തിലൊരു മനുഷ്യൻ എപ്പോൾ അബ്നോർമൽ ആവുന്നു എന്ന് നമുക്ക് നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഐഷ ഐഷയുടെ ഒരു ഒരു എന്താ പറയാ ആശ്രയം കണ്ടെത്തിയത്. അല്ലെങ്കിൽ ഇന്നതുണ്ട്, എനിക്ക് ഇന്നൊരു ഇന്നൊരു പോയിന്റ് ഉണ്ട്, ആ ഒരു പോയിന്റ് അവിടെ ശൂന്യമാവുന്നത് കൊണ്ടാണ്.
ഉം.
അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ ഫിക്ഷൻ്റെ ഒരു ഘടന വെച്ചിട്ട് അതിനുശേഷവും അവർ ഒന്നാണ് എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് ഞാൻ അവിടെ അവസാനിപ്പിച്ചത്. എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, എന്തിനവരൊന്ന് ഒന്നാ ഒന്നാക്കാമായിരുന്നില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഒന്നാക്കിയിരുന്നില്ലെങ്കിലും എനിക്ക് അത്രയും സങ്കടമില്ലായിരുന്നു. ഒന്നാക്കണമെന്നില്ല, ഇപ്പൊ കണ്ടിന്യൂ ചെയ്തു പോകുന്നത് പോലെ വല്ലപ്പോഴും ജാനകിയെ കാണാം, വല്ലപ്പോഴും നന്ദനെ കാണാം, അങ്ങനെ അത് കണ്ടിന്യൂ ചെയ്തു പോകായിരുന്നു. പക്ഷേ ഒരു രണ്ട് പേജില്, വെറും അവസാനത്തെ രണ്ട് പേജില് എഴുത്തുകാരി മനഃപൂർവ്വം ചെയ്തതാണോ എന്ന് എനിക്കറിയില്ല. എൻ്റെ എല്ലാ ഈർഷ്യയും തുറന്ന് പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ പറയുന്നു, എഴുത്തുകാരി മനഃപൂർവ്വം ചെയ്തതുപോലെ തോന്നി. ഒരാളെ അങ്ങ് കൊന്നുകളഞ്ഞു, ഒരാളെ ഭ്രാന്തിയാക്കി. അത്രയും നേരം പ്രേക്ഷകർ തുടക്കം മുതൽ, വായനക്കാര് വായനക്കാര് തുടക്കം മുതൽ മനസ്സിലിട്ട് താലോലിച്ചു കൊണ്ടുവന്ന രണ്ടു പേരാണ്. അവര് കരഞ്ഞപ്പോ, ഐഷ കരഞ്ഞപ്പോ കൂടെ കരഞ്ഞ ആൾക്കാരുണ്ട്. നന്ദൻ വിങ്ങി പൊട്ടി വിമ്മിഷ്ടപ്പെട്ടിരുന്നപ്പോ കൂടെ അതേപോലെ ഇരുന്ന ആൾക്കാരുണ്ട്. അവരെയാണ് നിരാശരാക്കിയത്.
എനിക്ക് തോന്നുന്നത് അതൊരു ഫിക്ഷൻ്റെ സ്വാതന്ത്ര്യമാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, എൻ്റെ മനസ്സിലുള്ള ചിന്ത അവിടെ ഒരു മരണം കൊണ്ട് പോലും അതില്ലാതെയാവുന്നില്ല എന്ന് പറഞ്ഞു നിർത്താനാണ് ഞാൻ ആഗ്രഹിച്ചത്. അവിടെ ഒരു മരണം കൊണ്ട് പോലും ആ ഒരു പ്രണയം ഇല്ലാതെയായിട്ടില്ല. അത്ര കാലത്തെ കാത്തിരിപ്പ്, അല്ലെങ്കിൽ കാത്തിരിപ്പ് എന്ന് പറയണ്ട, അത്ര കാലത്ത് അവരുണ്ട് എന്നുള്ള ബോധ്യം തന്നെയാണ് അതിനുശേഷവും അവിടെ പ്രതിഫലിപ്പിക്കുന്നത്, ഞാൻ പ്രതിഫലിപ്പിക്കുന്നത്. എത്ര വായനക്കാർക്ക് അത് ദർശിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ അവരൊന്നാണ് എന്ന് തന്നെയാണ് എക്കാലത്തും എൻ്റെ മനസ്സിൽ. കണ്ടുമുട്ടിയ കാലം മുതൽ അവരൊന്നാണ്. ഒരുമിച്ച് ജീവിച്ചാലും ഇല്ലെങ്കിലും പ്രണയം മരിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
ഒരു ദിവസത്തെ ഓർമ്മകളിൽ അത്രയും കാലം ജീവിച്ച മനുഷ്യർക്ക്, അതും നന്ദന്റെ വിവാഹത്തിന് മുന്നേ ഒരു ദിവസം തമ്മിൽ ഒരു യാത്ര ചെയ്തതാണ്. അവർ തമ്മിൽ ഒന്നും കൈമാറിയിട്ടില്ല, ഒരു യാതൊരു ഉപാധികളുമില്ല, ഒന്നുമില്ല. പരസ്പരം നടന്ന് നടന്ന് നീങ്ങി കടൽ തീരത്ത് ഒരുമിച്ചിരുന്ന് ഒരു കാറിൽ യാത്ര ചെയ്ത രണ്ടേ രണ്ട് പേർ. ആ ഒരു ദിവസത്തിന്റെ ഓർമ്മകളിൽ ജീവിക്കുന്ന ഒരു ജീവിതമായിരുന്നു രണ്ടുപേരുടെയും. ആ നന്ദൻ നന്ദന്റെ വിവാഹത്തിന് മുൻപേ ആയിരുന്നു ആ ഒരു ദിവസം അവർക്ക് രണ്ടുപേർക്കും ലഭിച്ചത്. അതിനുശേഷം നന്ദന്റെ വിവാഹം കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞു, ഒരു കുഞ്ഞുണ്ടായി. ആ കുഞ്ഞിന്റെ വിവാഹം എത്തി. അങ്ങനെ ജീവിച്ച രണ്ട് മനുഷ്യരെയാണ് കഥാന്ത്യത്തിൽ, അവിടെയാണ് സങ്കടം.
അത് ഒരു അത് മിക്ക വായനക്കാരും അത് ഡൈജസ്റ്റ് ആവുന്നുണ്ട്. കാരണം ഒരിക്കലും ഒന്ന ആ
ഡൈജസ്റ്റ് ആണ്, ഡൈജസ്റ്റ് ആയതിന്റെയും അത് സക്സസ് ആയതിന്റെയാണ് ഇടയ്ക്കെങ്കിലും പറയുന്ന ഈ ഒരു സങ്കടം.
സംഗ ഉണ്ട് തീർച്ചയായിട്ടും. അത് പറയുന്ന അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ എഴുത്തുകാർ എന്തിനിങ്ങനെ മുറിവേൽപ്പിക്കുന്നു എന്ന് ചോദിച്ചവർ പോലും ഉണ്ട് എനിക്ക്. എൻ്റെ വായനക്കാരിൽ അത്രയും അത്രയും അതായത് അവർക്കും ഉണ്ടാവും കാത്തിരിക്കുന്ന ഏതെങ്കിലും പ്രണയങ്ങൾ. ഒരുപക്ഷെ ഉൾക്കൊള്ളുന്നവർ ഒരു കാലത്ത് ഒന്നാവില്ല, ഇനി ഒരിക്കലും തിരികെ കിട്ടില്ല എന്ന് വിശ്വ വിശ്വസിക്കുന്ന പ്രണയങ്ങളുടെ ഉടമകളാവാം. ഈ രണ്ട് കാറ്റഗറിയിലുള്ള വായനക്കാരും നമ്മൾക്ക് സന്ദേശങ്ങൾ അയക്കാറുണ്ട്. പിന്നെ അതെല്ലാം ഫിക്ഷൻ്റെ ഒരു സ്വാതന്ത്ര്യമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായും സ്വാതന്ത്ര്യമാണ്. ഞാൻ ഈ പറഞ്ഞതുപോലും ആ എത്രമാത്രം വായനക്കാരനെ അല്ലെങ്കിൽ വായനക്കാരെ അത് സ്വാധീനിക്കുന്നു എന്നുള്ളതാ.
അതെ,
കഥയുടെ ക്ലൈമാക്സ് എങ്ങനെ സ്വാധീനിച്ചു എന്നുള്ളതാ.
അത് ഞാനൊരു വായനക്കാരി ആയതുകൊണ്ട് എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയും. പല കഥകളും പറഞ്ഞു നിർത്തുമ്പോൾ എനിക്ക് തോന്നാറുണ്ട് ഇത് ഇതിനപ്പുറത്തേക്കൊന്ന് ട്രാവൽ ചെയ്തെങ്കിൽ എന്നെനിക്ക് തോന്നാറുണ്ട്.
ആ. ഉം.
പക്ഷെ ചില യാത്രകൾ അങ്ങനെ ആയിരിക്കണം എന്നെനിക്ക് തോന്നും. അതതിൻ്റെ ഭംഗി അതായിരിക്കും.